ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ നിങ്ങളുടെ സ്വന്തം അമിന ഷമീർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ രസകരമായൊരു വീഡിയോ കണ്ടു കേട്ടോ. അത് കൊടിയത്തൂർക്കാരുടെ ഒരു വീഡിയോ ആണ്. അത് രണ്ട് ഭാഗങ്ങളും തമ്മിലുള്ള ഒരു മത്സരം, പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു വീഡിയോ വളരെ രസകരമായി തോന്നി. അതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. വളരെ സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒന്നും വീടുകളിൽ ഇല്ല കേട്ടോ. പക്ഷെ പണ്ട് കാലത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഓല മെടഞ്ഞിട്ടാണ് വീടുണ്ടാക്കിയിരുന്നത്, വീട് മേഞ്ഞിരുന്നത് എല്ലാ വർഷവും. അതായത് എൻ്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് 15 കെട്ട ഓലയൊക്കെ വേണമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പം ആ ഒരു വർഷക്കാലം മുഴുവൻ ആ ഓലയിൽ കഴിഞ്ഞതിന് ശേഷം വേനൽക്കാലം ആകുമ്പോൾ, വേനൽക്കാലം കഴിയുന്നതോടുകൂടി തന്നെ പെരമേലൊക്കെ കഴിക്കും. അപ്പോൾ പുതിയ ഓലയും പഴയ ഓലയും കൂടി കൂട്ടിക്കെട്ടിയിട്ട് ഒരു ഓല മേഞ്ഞിട്ടുള്ളൊരു വീട്. പണ്ടത്തെ ഓർമ്മകളും പണ്ടത്തെ ആ ഒരു ചിന്താഗതിയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോയ ഒരു സന്തോഷ വീഡിയോ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ഒന്ന് റിപ്പീറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ തേങ്ങ പൊതിക്കലില്ലേ, നിങ്ങളിൽ എത്ര പേരങ്ങനെ പൊളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനും തേങ്ങ നമ്മുടെ വെട്ടുകത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് പൊളിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അക്കാക്കൊക്കെ ഈ തൂമ്പ വെച്ചിട്ട് പൊളിക്കും. ഇപ്പോൾ ഒക്കെ അതൊക്കെ മാറിയില്ലേ, ഇപ്പോൾ ഒക്കെ യാന്ത്രികമായിട്ട് പൊളിക്കുന്ന പോലെ വളരെ എളുപ്പത്തിൽ നമുക്കൊക്കെ തേങ്ങ പൊളിക്കാൻ പറ്റും. അതുപോലെ തന്നെ അമ്മിയിലരച്ചിട്ട് നമ്മൾ എന്താ പറയുക, ചമ്മന്തി ആയാലും കറികൾക്കായാലും കൂട്ടരയ്ക്കുന്നത് അമ്മിയിലരയ്ക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് വളരെ രസകരമായി ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വടംവലി മത്സരം അല്ലേ. രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള വടംവലി മത്സരം കണ്ടപ്പോൾ ചിരിച്ച് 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 മടുത്തു ഞാൻ. എന്തായാലും വളരെ രസകരമായ ഒരു വീഡിയോ തന്നെയായിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കണ്ടു എന്നറിയില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് റീക്യാപ്പ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
കൊടിയത്തൂരിലെ രണ്ട് കരകൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് ആന്യം ഫെസ്റ്റ്. പുതുശ്ശേരിക്കരയും എള്ളങ്ങൽക്കരയും തമ്മിലുള്ള പോരാട്ടം.
ഓലമടയൽ, തേങ്ങ പൊതിക്കൽ, അമ്മിയിൽ ചമ്മന്തി അരയ്ക്കൽ, അങ്ങനെ പഴയ കാലത്തിലേക്ക് ഓർമ്മകളെ കൂട്ടിക്കൊണ്ടുപോയ മത്സരങ്ങൾ.
ആദ്യമൊക്കെ അങ്ങനെ ചെയ്യലുണ്ടായിരുന്നു, ഇപ്പൊ പിന്നെ ആരും ചെയ്യില്ലല്ലോ. എന്നാലും അത് മറന്നിട്ടില്ല എന്ന് ഇപ്പൊ മനസ്സിലായി.
30-35 കൊല്ലം മുമ്പായിരിക്കും ഇങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഒന്നും മറന്നിട്ടില്ല, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി.
മുളക്, ചുവന്ന മുളക്.
വീഡിയോ നന്നായിട്ട് എടുക്കണം, ചാനലിൽ കൊടുക്കാനുള്ളതാണ്. ചാനലുകൾ വരുന്നുണ്ട്. Universal hardware, Mecca restaurant, Safran kuzhimanthi Kodiyathur, Calicut plywood Kozhikode.
കൊടാത്തിയോട് പൊളിച്ചിട്ടാരും കണ്ടില്ല, കുട്ടികളാരും കണ്ടില്ല. അതുകൊണ്ടൊന്ന് പൊളിച്ചു നോക്ക്, കുട്ടിക്ക് കാണാലോ.
തേങ്ങ പൊളിക്കൽ. ഒരു കാലത്ത് 100ഉം 200ഉം 1000ഉം ആയിരക്കണക്കിന് തേങ്ങകൾ, ആയിരങ്ങളോളം തേങ്ങകൾ പൊളിച്ചവരുണ്ട് ഇവിടെ. ആയിരത്തോളം തേങ്ങകൾ പൊളിച്ചവർ ഇന്നിതാ പുതിയ തലമുറ. ആന്യം ഫെസ്റ്റിന്റെ മറ്റൊരു മനോഹരമായ ഇനമാണ് ഇവിടെ.
അടുത്ത പോരാട്ടം കരയിലല്ല, പുതുശ്ശേരിക്കര എളങ്ങൽക്കര കരകൾക്കിടയിലെ പാടത്തെ ഈ ചെളിയിൽ.
ആന്യം ഫെസ്റ്റിൽ ആന്യം ഫെസ്റ്റ് 2024. Up, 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 up.
ഇന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ മത്സരം കണ്ടപ്പോ ഒന്ന് ഇറങ്ങി നോക്കിയാ.
ഓടിയപ്പോ എങ്ങനെയുണ്ട്?
കിഡിലെ എക്സ്പീരിയൻസ്.
പിന്നെ പ്രത്യേകിച്ച് ചളിയുടെ ഓടുക പറഞ്ഞാൽ വേറെ വൈബാണ്. രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
വ്യത്യസ്തങ്ങളായ മത്സരങ്ങളാണ്. ആ കിട്ടി കിട്ടി കിട്ടി. ആ കിട്ടി കിട്ടി. എന്ത് തലോട് അത് ഈശ്വര മാത്രമേ പോരാ. ആരോ വീണെടുത്തു, എല്ലാത്തിനും നടക്കൂല. ആ ആ ആ ഇതാ ഒന്നാം മത്സരത്തിൽ.
പിന്നെ വാശിയേറിയ വടംവലി.
ആന്യം ഫെസ്റ്റിലേക്ക് തിരികുന്നു. ചളിയിൽ നിന്നുള്ള വാശിയേറിയ വടംവലി മത്സരം ഇതാ. ചളിയിൽ നിന്നുള്ള വാശിയേറിയ വടംവലി മത്സരം. ഈ വാശിയേറിയ മത്സരത്തിന് ആദ്യ റൗണ്ടിൽ ആര്? ആദ്യ റൗണ്ടിൽ ആര്? ആദ്യ റൗണ്ടിൽ നമ്മുടെ അതിഥി DYSP Pramod sir ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആന്യം ഫെസ്റ്റിന്റെ അതിഥി മജീദ് മാഷ് നമ്മുടെ അതിഥിയെ സ്വീകരിക്കുക. ആന്യം ഫെസ്റ്റ് മത്സരത്തിന്റെ ആവേശകരമായ വടംവലി മത്സരത്തിന്റെ ജൂനിയർ വിഭാഗം വടംവലി മത്സരമിതാ.
അരങ്ങ് തകർക്കുമ്പോൾ ഇരുകരകൾ, ആന്യത്തിന്റെ ഇരുകരകൾ തമ്മിൽ മാറ്റിവെക്കുന്ന ഈ മത്സരത്തിന് എള്ളകൽ ടീമിന് മലർത്തിയടിക്കാൻ കഴിയുമോ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ പുതുശ്ശേരി ടീമ. ഇരുകരകൾ മാറ്റിവെക്കുന്ന ഈ മത്സരത്തിൽ പുതുശ്ശേരി ടീമോ എള്ളങ്ങൾ ഏകപക്ഷീയമായി.
ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ദിവസമാണ്. ഓണത്തിന്റെ ഈ സമയത്താണ് നടക്കുക. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഇപ്പം ഇന്ന് ശരിക്കും നാളെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. എന്നിട്ട് പോലും ഇവിടേക്ക് കെട്ടിച്ചു കൊണ്ടുവന്ന ആൾക്കാരായാലും ഇവിടുന്ന് കെട്ടിക്കൊണ്ടുപോയ ആൾക്കാരായാലും എല്ലാവരും ഇന്നലെ തന്നെ ഇവരെ സ്വന്തം പിന്നെ അവരെ കുടുംബക്കാരെ വീട്ടിലും അവരെ വീട്ടിലൊക്കെ ആയിട്ട് ഒന്നിച്ച് കൂടിയിട്ട് അവർ നടത്തുന്ന, അവരെല്ലാവരും കൂടെ കൂടി നടത്തുന്ന പരിപാടിയാണ്.
നാടിന്റെ ആഘോഷത്തിന് ഇരുകരകളിലെയും നൂറുകണക്കിന് ആളുകളെത്തി.
പഴയ ചെറുപ്പകാലത്തിലെ ഓർമ്മകളാണ് ഇപ്പോൾ ഇവിടെ ആനിയം ഫെസ്റ്റിലൂടെ ഞങ്ങൾ പുതുക്കി കൊണ്ടുവന്നത്.
കഴിഞ്ഞ 8 കൊല്ലമായി നാട്ടൊരുമയുടെ അടയാളമായി ആന്യം ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
അവിടെ 12 ഉണ്ടല്ലേ, വെറുതെ അല്ല. റെഡി, 1 2 3. ഫൈനൽ മത്സരത്തിൽ അവസാന റൗണ്ടിൽ
ഞങ്ങൾ നേടണമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. എള്ളങ്ങൽക്കരയാണ് ഇപ്പോൾ വിജയിച്ചത്. പുതുശ്ശേരിക്കരയായിരുന്നു സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്കൊരു മോശമായിരുന്നു. അത് തിരിച്ചു പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ രണ്ട് കരകൾ തമ്മിലുള്ള ഒരു മത്സരമാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വാശിയാണ് മത്സരങ്ങൾക്കൊക്കെ. അങ്ങനെ ചില വർഷം മറുകര ജയിക്കും, ചില വർഷം ഞങ്ങൾ ജയിക്കും. അങ്ങനെ എങ്ങനെയായാലും പക്ഷേ ഞങ്ങൾ ഈ വടംവലി എന്ന് പറഞ്ഞ മത്സരം ഞങ്ങളതാണ്. ഞങ്ങളാണ് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ തവണയാണ്, അതിൽ ഭയങ്കര വിഷമമുണ്ട്.
കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഇക്കൊല്ലം ചാമ്പ്യന്മാരായത് എള്ളങ്ങൽക്കര. ചടങ്ങിൽ താമരശ്ശേരി DYSP P Pramod Anyam പ്രദേശത്തെ ലഹരിമുക്തമായി പ്രഖ്യാപിച്ചു.
കൊടിയത്തൂരിലെ ഈ ആന്യം വയലിൽ ഇരുകരക്കാരും ഉത്സവ തിമിർപ്പിലാണ്.